നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മ്യാൻമറിൽ ഒരിടവേളയ്ക്ക് ശേഷം റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപക അക്രമം നടക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മ്യാൻമറിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ വീണ്ടും വംശഹത്യാ ശ്രമവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സൈന്യം. രണ്ടു ലക്ഷത്തോളം റോഹിംഗ്യൻ ജനത തിങ്ങിപ്പാർക്കുന്ന ബുത്തിഡൌൺ നഗരം പൂർണ്ണമായും സൈന്യം കത്തിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സൈനിക അതിക്രമത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് പോലും പുറം ലോകത്തിന് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. നഗരം പൂർണ്ണമായും അടച്ച സൈന്യം നഗരത്തിൽ നിന്ന് പുറത്തു പോവാനുള്ള പാലത്തിന് തീയിടുകയും ചെയ്തു. തീഗോളമായി മാറിയ നഗരത്തിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷം ആളുകൾ വീട് വിട്ട് പലായനം ചെയ്തിട്ടുണ്ടെന്നാണ് സൂചനകൾ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഭക്ഷണമോ മരുന്നുകളോ ആവശ്യ സാധനങ്ങളോ ഇല്ലാതെ പാടങ്ങളിലും പറമ്പുകളിലും ഒളിച്ചിരിക്കുകയാണെന്നും റോഹിംഗ്യൻ അവകാശ പത്രപ്രവർത്തകരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. നഗരത്തിൽ നിന്ന് ഒരാളെ പോലും രക്ഷപ്പെടാനും സൈന്യം അനുവദിക്കുന്നില്ല എന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായ പ്രദേശത്ത് നിന്ന് ഒരു വിവരവും പുറം ലോകം എത്താതിരിക്കാനുള്ള നടപടികളും സൈന്യം സ്വീകരിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ്, ടെലിഫോൺ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന പടിഞ്ഞാറൻ സംസ്ഥാനമായ റാഖൈനിലെ ബൂത്തിഡൌൺ നഗരത്തിലാണ് സൈന്യത്തിന്റെ നരനായാട്ട്. സൈനികർ റോഹിംഗ്യകളുടെ വീടുകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ആളുകളെ രക്ഷപ്പെടാൻ പോലും അനുവദിക്കുന്നില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫോണുകൾ പിടിച്ചെടുത്തു. മറ്റിടങ്ങളിലുള്ള ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായും റദ്ദാക്കിയതോടെ ബന്ധുക്കൾക്ക് കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതിനൊപ്പം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകർക്കും ആക്ടിവിസ്റ്റുകൾക്കും അന്താരാഷ്ട്ര നിരീക്ഷണ ഗ്രൂപ്പുകൾക്കും കൃത്യമായി പരിശോധിക്കാനും കഴിയാത്തത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. സൈന്യത്തിന്റെ നരനായാട്ടിനിരയായ ജനങ്ങൾ നരകയാതന അനുഭവിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. തന്റെ കുടുംബാംഗങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോഴും ബുത്തിഡൌണിലാണെന്നും എന്നാൽ ശനിയാഴ്ച മുതൽ അവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്നും ബംഗ്ലാദേശിൽ അഭയാർത്ഥിയായി താമസിക്കുന്ന രോഹിംഗ്യൻ കവി ഫാറൂഖ് സി എൻ എന്നോട് പറഞ്ഞു. കുടുംബം നാടുവിട്ടു പോയെന്നും എന്റെ വീട് സൈന്യം കത്തിച്ചുവെന്നും ബന്ധു പിന്നീട് തന്നെ അറിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പരിശോധിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നഗരത്തെ വൻ തീപിടുത്തം വിഴുങ്ങിയതായും തീ ഇനിയും കെട്ടിട്ടില്ലെന്നും റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ രോഹിംഗ്യകൾക്കെതിരെ സൈന്യം വളരെ കാലമായി തുടരുന്ന അതിക്രമങ്ങളുടെയും നിർബന്ധിത കുടിയിറക്കലിന്റെയും തുടർച്ചയാണ് പുതിയ സംഭവ വികാസങ്ങൾ. കനത്ത ആക്രമണമാണ് സാധാരണക്കാർക്ക് നേരെ സൈന്യം അഴിച്ചുവിടുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാറിലാണ് ഏറ്റവും വലിയ വംശഹത്യ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ മ്യാൻമറിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്തതു മുതൽ സൈന്യം വ്യാപകമായ ആഭ്യന്തര യുദ്ധം നടത്തിവരികയാണ് ഇവിടെ. പടിഞ്ഞാറൻ സംസ്ഥാനമായ റാഖൈനിൽ മ്യാൻമറിന്റെ സൈനിക ഭരണകൂടത്തോട് പോരാടുന്ന ശക്തമായ വംശീയ ന്യൂനപക്ഷ സായുധ സംഘമായ അരാക്കൻ സൈന്യം ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്നുള്ള നഗരം പിടിച്ചെടുത്തതായും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ബൂത്തിഡൌൺ നഗരത്തിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ വീടുകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. മെയ് പതിനെട്ടിന് ബൂത്തിഡൌൺ നഗരം ഒഴിഞ്ഞു പോകണമെന്ന് കാട്ടി മ്യാൻമർ സൈന്യം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദികൾ ആരായാലും അത് രണ്ടായിരത്തി പതിനേഴിൽ മ്യാൻമറിൽ നടന്ന വംശഹത്യയേക്കാൾ ഭീകരമാകുമെന്ന് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അട്ടിമറിക്ക് ശേഷം മ്യാൻമറിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്ന മുൻ യു എൻ പ്രത്യേക റിപ്പോർട്ടർമാരുടെ ഗ്രൂപ്പായ എസ് എ സി എം എന്നറിയപ്പെടുന്ന മ്യാൻമറിലേക്കുള്ള പ്രത്യേക ഉപദേശക സമിതിയും സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബൂത്തിഡോങ്ങിലെ റോഹിംഗ്യകൾക്കെതിരായ ആക്രമണങ്ങൾ നടന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് സംഘടന പറഞ്ഞു. ആക്രമണങ്ങൾ കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യത നിലവിലുണ്ടെന്നും എസ് എ സി എം സ്ഥാപകൻ യാങ്ങി ലീ അൽ ജസീറയോട് പറഞ്ഞു.